Hi my dear friends, welcome to Varma's Ruchi World. ഇന്ന് നമുക്ക് ഒരു തട്ടിക്കൂട്ട് അവിയൽ ഉണ്ടാക്കാം. അപ്പോൾ തട്ടിക്കൂട്ട് അവിയൽ എന്ന് പറഞ്ഞാൽ അവിയലിന് വേണ്ട എല്ലാ കഷ്ണങ്ങളും ഇവിടെ ഇല്ല. അപ്പോൾ അവൈലബിൾ PB എന്നൊക്കെ പറയുന്ന പോലെ നമുക്കിവിടെ ഉള്ള എല്ലാ കഷ്ണങ്ങളും വെച്ചിട്ട് ഒരു അവിയൽ തയ്യാറാക്കാം. കുറുകിയ കട്ടിയ അവിയലല്ല, കുറച്ച് ചാറോട് കൂടിയ ഒഴിച്ചു കൂട്ടാൻ പറ്റിയ രീതിയിലുള്ള ഒരു അവിയലാണ് നമ്മളിവിടെ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ചോറുണ്ണാനായിട്ട് വേറെ ഒഴിച്ചു കറികളുടെ ആവശ്യമൊന്നുമില്ല. എന്നാൽ നമുക്കൊരു താളെടുത്ത് തുടങ്ങാം. അപ്പോൾ താള് വെട്ടി അതിൻ്റെ പടം കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കുകയാണ്. താള് അവിയലിന് നന്നായിട്ട് യോജിച്ചൊരു കഷ്ണമാണ് കേട്ടോ. അപ്പോൾ ഇതുവരെ താള് അവിയലിന് ഉപയോഗിക്കാത്ത ആൾക്കാർ ഒന്ന് ഉപയോഗിച്ച് നോക്കുക. അവിയലിൽ താള് കഴിക്കുമ്പോൾ നല്ല സ്വാദാണ്.
താതിനന്ദം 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 തെയ്യാരേ, താതിനന്ദം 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 തെയ്യാരേ, താതിനന്ദം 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 തെയ്യാരേ, താതിനന്ദം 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 തെയ്യാരേ. ഒരില ഇരില പത്തില നുള്ളാൻ ഓടിവ വേഗം മങ്കമാരേ, കുട്ടയെടുക്കടി വട്ടിയെടുക്കടി കർക്കിടകം തകൃതിയാക്കാം. താതിനന്ദം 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 തെയ്യാരേ, താതിനന്ദം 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 തെയ്യാരേ. മത്തനില നുള്ളൻ മണ്ടിവ പെണ്ണെ മന്ദഗമനേ മീനാക്ഷി, ഒരില ഇരില പത്തില നുള്ളാൻ ഓടിവ വേഗം മങ്കമാരേ. താതിനന്ദം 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 തെയ്യാരേ, താതിനന്ദം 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 തെയ്യാരേ. കുമ്പളത്തിന്നില കുമ്പിട്ടു നുള്ളടി കുഞ്ഞി നടക്കും കുഞ്ഞിത്തേയി, ഒരില ഇരില പത്തില നുള്ളാൻ ഓടിവ വേഗം മങ്കമാരേ. താതിനന്ദം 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 തെയ്യാരേ, താതിനന്ദം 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 തെയ്യാരേ. പയറില നുള്ളാൻ പാഞ്ഞുവ പെണ്ണെ പതുങ്ങി നടക്കും പാറുക്കുട്ടി, ഒരില ഇരില പത്തില നുള്ളാൻ ഓടിവ വേഗം മങ്കമാരേ. താതിനന്ദം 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 തെയ്യാരേ, താതിനന്ദം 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 തെയ്യാരേ. ചെമ്പില നുള്ളാൻ ചന്തത്തിൽ വായോ ചേലുള്ള പെണ്ണേ ചെമ്പകമേ, ഒരില ഇരില പത്തില നുള്ളാൻ ഓടിവ വേഗം മങ്കമാരേ. താതിനന്ദം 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 തെയ്യാരേ, താതിനന്ദം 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 തെയ്യാരേ. ചേനല നുള്ളി ചാരങ്ങു വെക്കാം ചാത്തന്റെ പെണ്ണേ ചിരുതേയി, ഒരില ഇരില പത്തില നുള്ളാൻ ഓടിവ വേഗം മങ്കമാരേ.
താതിനന്ദം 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 തെയ്യാരേ. താതിനന്ദം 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 തെയ്യാരേ. കോവലുനുള്ളാൻ കോണിയുമായി വാ കോതകുളത്തെ കോതപ്പെണ്ണേ. ഒരില ഈരില പത്തില നുള്ളാൻ ഓടിവ വേഗം മങ്കമാരേ. താതിനന്ദം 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 തെയ്യാരേ. താതിനന്ദം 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 തെയ്യാരേ. തഴുതാമനുള്ളാൻ തകൃതിയിൽ വായോ താഴത്തു വീട്ടിലെ താലിപ്പെണ്ണേ. ഒരില ഈരില പത്തില നുള്ളാൻ ഓടിവ വേഗം മങ്കമാരേ. താതിനന്ദം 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 തെയ്യാരേ. താതിനന്ദം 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 തെയ്യാരേ. പച്ചച്ചിരല നുള്ളാൻ വായോ പച്ച പാവം ചെയ്ത പെണ്ണേ. ഒരില ഈരില പത്തില നുള്ളാൻ ഓടിവ വേഗം മങ്കമാരേ. താതിനന്ദം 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 തെയ്യാരേ. താതിനന്ദം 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 തെയ്യാരേ. കടിത്തുമ്പയില നുള്ളാൻ വായോ കടിഞ്ഞൂൽ പെണ്ണേ കാളിപ്പെണ്ണേ. ഒരില ഈരില പത്തില നുള്ളാൻ ഓടിവ വേഗം മങ്കമാരേ. താതിനന്ദം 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 തെയ്യാരേ. താതിനന്ദം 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 തെയ്യാരേ. പാഞ്ചാലി ചിരനുള്ളാൻ വായോ പഞ്ചമം പാടും കുഞ്ചിപ്പെണ്ണേ. ഒരില ഈരില പത്തില നുള്ളാൻ ഓടിവ വേഗം മങ്കമാരേ. താതിനന്ദം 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 തെയ്യാരേ. താതിനന്ദം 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 തെയ്യാരേ. പത്തില വേഗം അരിഞ്ഞൊരുക്കാം പത്തര മാറ്റുള്ള മങ്കമാരെ. പത്തില കൊണ്ടൊരു തോരനും തീർക്കാം പത്തു ഗുണങ്ങളും ഒത്തു നേടാം. പത്തില വേഗം അരിഞ്ഞൊരുക്കാം പത്തര മാറ്റുള്ള മങ്കമാരെ. പത്തില കൊണ്ടൊരു തോരനും തീർക്കാം പത്തു ഗുണങ്ങളും ഒത്തു നേടാം. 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 താതിനന്ദം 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 തെയ്യാരേ. താതിനന്ദം തെയ്യാരേ. താതിനന്ദം തെയ്യാരേ.
പ്രഷർ കുക്കറിൽ ഒരു 2 വിസിലടിച്ചപ്പോഴേക്കും നമ്മുടെ കഷ്ണങ്ങളൊക്കെ ഇപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പുളി ചേർക്കാം. ഇപ്പോൾ ഒരു ചെറുനാരങ്ങ വലുപ്പത്തിൽ പുളി നമ്മളിവിടെ വെള്ളത്തിലിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ചേർക്കുന്നത്. പുളിക്ക് പകരം തൈര് ചേർക്കേണ്ടവർക്ക് തൈരും ചേർക്കാം. പുളി ചേർത്ത് നമ്മുടെ കറി ഒന്നുകൂടി തിളയ്ക്കട്ടെ. അപ്പോഴേക്കും നമുക്ക് ഇതിലേക്ക് ഒരു അരപ്പ് തയ്യാറാക്കാം. അപ്പോൾ അരയ്ക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു അരമുറി നാളികേരം എടുത്തിട്ടുണ്ട്. അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു പച്ചമുളക്, കുറച്ച് കരിവേപ്പില, അര സ്പൂൺ ജീരകം. സാധാരണ അവിയലിന് അരയ്ക്കണ പോലെ നമ്മളിവിടെ ചതച്ചൊതുക്കിയെടുക്കല്ല ചെയ്യണത്, നല്ല മഷി പോലെ അരച്ചെടുക്കുകയാണ്. ഇനി നമുക്ക് നാളികേരം ചേർക്കാം. ഉപ്പ് നോക്കാം. ഒന്ന് തിളച്ച് വരുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി കുറച്ച് കറിവേപ്പിലയും പച്ച വെളിച്ചെണ്ണയും ചേർത്തിട്ട് ഒരു 5 മിനിറ്റ് അടച്ചു വെക്കാം. ചോറിന് ചാറുകറി വേണമെന്ന് നിർബന്ധമുള്ള ആൾക്കാർക്ക് ഈ ഒരു അവിയൽ പരീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം മറ്റൊരു പുതിയ വിഭവമായിട്ട്. അതുവരെ ബായ്.